കാത്തലിക് ബിഷപ്സ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയും കാത്തലിക് ബിഷപ്സ് ഓഫ് കേരളയും യുനാനിമസ് ആയിട്ട് അവർ ആവശ്യപ്പെട്ടു ഇന്ത്യയിൽ കേരളത്തിലെ എം പിമാരോട്, നിങ്ങൾ പത്തൊമ്പത് പേരാ, നിങ്ങൾ നിർബന്ധമായും വഖഫ് ഭേദഗതി നിയമം പാസ്സാക്കാൻ കൂട്ടു നിൽക്കണമെന്ന് പറഞ്ഞു. അവരെ പ്രത്യേകിച്ച് ജോസ് കെ മാണിയും മറ്റും എന്ത് ഊളത്തരമോ കാണിക്കുക എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് രാജ്യസഭ വോട്ട് ചെയ്യുന്ന അറിയാമല്ലോ. പാർലമെന്റിൽ ഇന്നലെ ഫ്രാൻസിസ് ജോർജ് അപ്പുറത്ത് വോട്ട് ചെയ്തു. ഏത് ജോസഫ് ഗ്രൂപ്പുകാർ. ജോസഫും മാണി ഇവിടെ തീരാൻ പോകുന്നു. ക്രിസ്ത്യാനിയുടെ ഒരു പിന്തുണ ഇനി കിട്ടുകയില്ല. കേരളത്തിൽ പ്രത്യേക സാഹചര്യത്തിൽ ക്രിസ്ത്യാനി മാത്രമല്ല, മനുഷ്യത്വമുള്ള ആളുകൾ ആരും ജോസ് കെ മാണിയോട് കൂടുന്ന ഇടപാടില്ല. അവനെ ഉപേക്ഷിക്കും. കേരളം ബി ജെ പിയുടെ കേന്ദ്രമായി മാറും. ഇതാണ് നടക്കാൻ പോകുന്നത്, ഒരു സംശയം വേണ്ട. ക്രൈസ്തവ സഭ പറഞ്ഞിരിക്കുന്നത് മാനുഷിക പ്രശ്നമാണ്. അതുകൊണ്ട് ഈ പ്രശ്നത്തിൽ, മാനുഷിക പ്രശ്നത്തിൽ മനുഷ്യാക്ഷി അനുസരിച്ച് നിൽക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ എം പിമാരായി തുടരുന്നത് ശരിയല്ലെന്നാണ് അവരോട് പറഞ്ഞിരിക്കുന്നത്. അവർ എം പിമാരായി തുടരുന്നില്ല എന്ന് തീരുമാനമെങ്കിൽ അവർ ഇഷ്ടം പോലെ വോട്ട് ചെയ്യട്ടെ. പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പിൽ വരുമ്പോൾ ഒരു ക്രിസ്ത്യാനി വോട്ട് ചെയ്യല്ല, വർഗീയത പറയല്ല.